ഹലോ പ്രിയ കൂട്ടുകാരെ, Ratheesh Aalikode ആണ്. ഇന്ന് ഞാൻ വീഡിയോയുമായിട്ട് വന്നത് എൻ്റെ വർക്കിനെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എൻ്റെ പാത്തൂനെയും കുഞ്ഞാക്കയുടെയും വീഡിയോസ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ ചെയ്ത വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും അടിക്കുക. നിങ്ങളുടെ പിന്തുണ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. അപ്പോൾ ഇന്നത്തെ വർക്കിലേക്കൊന്ന് പോവാം. രണ്ടടി തള്ളി വാർത്ത സ്ലാബിന് വാട്ടർ കട്ടിങ് കൊടുക്കണോ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. നമ്മൾ രണ്ടടി തള്ളി വാർത്താലും എട്ടിഞ്ച് തള്ളി വാർത്താലും വാട്ടർ കട്ടിങ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ എത്ര വാട്ടർ കട്ടിങ്ങിൻ്റെ കനം കൂട്ടുന്നോ അത് അത്രയ്ക്കും ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. ചില സ്ലാബിൽ ലൈറ്റുകൾ ഫിറ്റ് ചെയ്യാറുണ്ട്. ആ ലൈറ്റുകളിലേക്ക് വെള്ളം ചെന്ന് നമ്മുടെ മെയിൻ ബോർഡുമേക്ക് വെള്ളം ഇറങ്ങാൻ കൂടുതൽ സാധ്യ സാധ്യത കാണുന്നുണ്ട്. ചില വീടുകളിൽ വെള്ളം ചെന്ന് ചുമരുമേൽ എർത്തടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാട്ടർ കട്ടിങ് നല്ല കനത്തിൽ ചെയ്യാൻ പറയും. ഇതുപോലുള്ള കനലിലെ കുറച്ച് കട്ടി കൂടുതലുള്ള വാട്ടർ കട്ടിങ് കൊടുത്താൽ ഇവിടെ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളി പോവില്ല. ചില സ്ലാബുമേ നമുക്ക് കാണാം, ഇവിടെ വയറിങ്ങിൻ്റെ ലൈറ്റ് കൊടുക്കണ കാണാം. ഇവിടെ ഇവിടെ അങ്ങനെ ഈ സ്ലാബുമ്മ മൂന്ന് ലൈറ്റ് കൊടുക്കണ കാണാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇങ്ങനെ വന്ന് ഇതിൻ്റെ വെള്ളം ഇങ്ങനെ വന്ന് ഇതിലെങ്ങനെ വന്ന് തറ്റിപ്പോവും. അപ്പോൾ അത് അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര കനത്തിൽ വാട്ടർ കട്ടിങ് കൊടുക്കണത്. പ്രിയ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ.